Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ നമ്മൾ കൂടുതൽ ആളുകളും മെസ്സേജ് ചെയ്യുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, കോഴികൾക്ക് ദഹനക്കേടുണ്ട്, അതെന്തുകൊണ്ടാണ്, അതിനുള്ള മരുന്ന് അല്ലെങ്കിൽ പച്ചമരുന്നോ റെമഡികളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ കൂടുതൽ വരുന്നുണ്ട്. അതിനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ തീറ്റയിൽ വരുന്ന പൂപ്പലും ആ പൂപ്പലുള്ള ഭക്ഷണങ്ങൾ കോഴികൾക്ക് കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം മിക്കവാറും ഈ സമയത്ത് കൂടുതൽ ദഹനക്കേടുകൾ വരുന്നത്. ദഹനക്കേടിന് കൊടുക്കാവുന്ന ഒരു മൂന്നോ നാലോ റെമഡികൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് എത്തിപ്പെടാത്തത് കൊണ്ടായിരിക്കാം പലരും മെസ്സേജ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിതിവിടെ കൊടുക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദഹനക്കേടിന് പറ്റിയ മറ്റൊരു മരുന്നിനെ കുറിച്ചാണ്. ഞാൻ ആ വീഡിയോയിൽ അത് പറയാൻ വിട്ടുപോയതാണ്. ബലവത്തായ ഒരു മരുന്നാണ് ഞാൻ പറയാം, മരുന്ന് അല്ല, ഒരു പച്ചമരുന്നിന്റെ കൂട്ട്. അപ്പൊ അത് വേറൊന്നുമല്ല, രണ്ടേ രണ്ട് ഐറ്റം ആണ് അത് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് പച്ചമഞ്ഞളും അതുപോലെ തന്നെ പുളിയാറില എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യവും. ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. ചാനലിലെ ഒട്ടനവധി കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളും അതല്ലാതെ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അങ്ങനെയാകുമ്പോൾ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ കൂട്ടിലേക്ക് വേണ്ട പുളിയാറില എന്ന് പറയുന്ന സംഭവം ദാ ഈ കാണുന്നതാണ്. ഇതാടാ, ദാ ഈ കാണുന്നതാണ് പുളിയാറില എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ കോഴികൾ വന്ന് കൊത്തി തിന്നൂട്ടോ. വേണ്ട, ഈ സംഭവമാണ് പുളിയാറില എന്ന് പറയുന്ന സാധനം. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ മോര് കാച്ചിയിട്ട് കൊടുക്കാറുണ്ട്. ഇതേപോലെ വയറിനെന്തേലും അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മോരിന്റെ കൂടെ മോര് കാച്ചി കൊടുക്കുമ്പോൾ ഈ പുളിയാറിലയും കൂടെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ലിങ്ക് മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം, ഇതേപോലെ തന്നെയുള്ള മറ്റൊരു ചെടി കൂടെ ഉണ്ട്, നിലമ്പരണ്ട പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് തോന്നിക്കുക, പക്ഷേ അതും ഒരു ഔഷധ സസ്യം തന്നെയാണ്. പക്ഷെ അതിന്റെ ഗുണവും ഇതിന്റെ ഗുണവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ ആ സസ്യം കൂടെ ഈ വീഡിയോക്ക് ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈ കാണുന്ന പുളിയാറിലയുടെ ഇല നോക്കുക, ദേ ഇതുപോലെ ആണ് ഇരിക്കുക, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോരുത്.
പിന്നെ പുളിയാറിലയുടെ കൂടെ നമുക്ക് വേണ്ടത് പച്ചമഞ്ഞളാണ്. ദേ പച്ചമഞ്ഞൾ ഇതേ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് അതൊന്ന് പറിച്ചെടുക്കാം. ഇതിനടിയിലുണ്ടാവും. നമുക്കിതിങ്ങനെ പറിച്ചാലത് കിട്ടും. ചിലപ്പോൾ പൊട്ടിപ്പോരും. ആ പറഞ്ഞ പോലെ തന്നെ പൊട്ടിപ്പോന്നു. ഇത് പൊട്ടി, കുഴപ്പമില്ല. ഇത് നമുക്ക് ഇവിടെ തന്നെ നടാം. പക്ഷെ അതിനടിയിലുണ്ട്, അതൊന്ന് എടുക്കാം. ഇതേട്ടാ നമ്മൾ പച്ചമഞ്ഞൾ എടുത്തിട്ടുണ്ട്. ആ ചെടി അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നീട് വന്നിട്ട് നടാം. അപ്പോൾ നമുക്കിത് ഈ രണ്ട് ഐറ്റം പച്ചമഞ്ഞൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ പുളിയാറില. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് കോഴികൾക്ക് കൊടുക്കുക എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് രണ്ടും ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിലെ മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് കളയണം. പിന്നെ പുളിയാറില എന്ന് പറയുന്നത് ഇതിന്റെ ഇലയും തണ്ടും വേരും പൂവും കായൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. എല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്. എല്ലാം ഔഷധ ഗുണം ഒരുപോലെയുള്ള ഒരു സസ്യമാണിത്. നമുക്കതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളിത് രണ്ടും കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി അമ്മിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ നമുക്കത് അമ്മയുണ്ട് അരച്ചു തരുന്നത്. അപ്പൊ നമ്മള് ഇത് അരച്ചെടുക്കുന്നത് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് കുടിവെള്ളത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. പക്ഷെ ഇതിപ്പോ വെള്ളം ചേർക്കാതെയാണ് ചെയ്യുന്നത്. ഉരുള ഉരുട്ടി നമുക്ക് കോഴികൾക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അരച്ചെടുക്കുന്നത്. പിന്നെ അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അതിന്റെ ആ തണ്ടും വേരും എല്ലാം നന്നായി അരഞ്ഞു വരുന്ന രീതിയിൽ വേണം അരച്ചെടുക്കുക. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാകും, ഞാൻ ആ വിഷ്വൽ കുറച്ച് സ്പീഡാക്കി ഇട്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളത് ഇതേപോലെ ഇതാണ്ട് നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളിത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇതുപോലെ തന്നെ കോഴികൾക്ക് ഡയറക്റ്റ് ആയിട്ട് വായിൽ വെച്ച് കൊടുക്കാം. ഇതേപോലെ ഉരുള ഉരുട്ടിയിട്ട് വായിൽ ഒന്നോ രണ്ടോ ഉരുള വെച്ച് കൊടുക്കാം. അധികമായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഈ അമ്മിയിലുണ്ടോ ഈ കാണുന്ന ബാലൻസ് വരുന്നത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ആ വെള്ളം കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് നമുക്കിത് ഇങ്ങനെ ഡയറക്റ്റ് കൊടുക്കാം. ഇതിനി തീറ്റയിൽ മിക്സ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, വെള്ളമായിട്ട് കൊടുക്കാം. ഞാനിപ്പോ ഇത് ഒരു കോഴിക്ക് ഇതുപോലെ അതായത് ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടൊന്ന് കാണിച്ചു തരാം.
അപ്പൊ നമ്മളിത് ഈ ഒരു കോഴിക്കാണ് നമ്മളിത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് പ്രത്യേകിച്ച് ദഹനക്കേട് അസുഖങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കോഴിക്ക് കൊടുക്കുന്നു മാത്രം. ഇതിപ്പോ അസുഖമില്ലാത്ത കോഴികൾക്കും കൊടുത്തോണ്ട് യാതൊരു പ്രശ്നവുമില്ല. മെഡിസിനാണ്, അതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പൊ ഇതെന്റെ അടുത്തുള്ള ഒരു നാക്കിനൊക്കെ പോകാനാണ്. നമുക്ക് ഇതിന് ആ മരുന്ന് കൊടുക്കാം. ഇപ്പൊ നമ്മളിത് എടുത്തിട്ടുണ്ട് കുറച്ച്, ഇതാ ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് ഇതിന്റെ വായ പൊളിച്ചിട്ട് വായിലേക്ക് വെച്ചു കൊടുക്കാം. ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ കൊടുക്കുകയാണെങ്കിൽ അത് ഇറങ്ങിക്കോളും. ഇപ്പൊ അത് അത് നന്നായിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പച്ചമരുന്ന് എങ്ങനെയാണ് കോഴിക്ക് കൊടുത്തത് എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അതിൽ ചിലപ്പോ കയ്യിലൊരു മറവ് വന്നിട്ടുണ്ടാവും. കോഴികൾക്ക് അത് കൊടുക്കുന്ന സമയത്ത് എന്റെ കൈ മറിഞ്ഞത് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അമ്മയാണ് ക്യാമറ എടുത്തത്, അതുകൊണ്ട് എവിടെയാണ് ഇത് കാണിക്കേണ്ടതെന്നുള്ളത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ്. പക്ഷെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുളിയാറിലയും പച്ചമഞ്ഞളും ആണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ നന്നായിട്ട് ഇതിന് എഫക്റ്റ് കിട്ടുന്ന ഒരു മരുന്ന് തന്നെയാണ് ഈ പറയുന്ന നമ്മളിപ്പോ കൊടുത്ത ആ മരുന്ന്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ മഴക്ക മഴക്കാലത്ത് തീറ്റകളിൽ പൂപ്പൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തീറ്റകളിൽ പൂപ്പൽ വരുന്നത് കൊണ്ടാണ് കോഴികൾക്ക് അധികവും ദഹനക്കേട് പോലെയുള്ള അസുഖങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ അത് ശ്രദ്ധിക്കുക. ഞാൻ രണ്ടു ദിവസം മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ദഹന സോറി ദഹനക്കേടല്ല, തീറ്റയിൽ പൂപ്പൽ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. പിന്നെ ആദ്യം പറഞ്ഞിട്ടുള്ള ആ വീഡിയോയില് രണ്ട് മൂന്ന് റെമഡികൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടെ ഒന്ന് പോയി കാണുക. അതും വളരെ ഫലവത്തായിട്ടുള്ള റെമഡികൾ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഈ പുളിയാറിലയും മഞ്ഞളുമാണ്. ഇത് ഇവിടെ സുലഭമായിട്ട് ഇത് കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ കൊടുക്കാറുള്ളത്. അതല്ലെങ്കിൽ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. കുടിവെള്ളത്തിലൊക്കെ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പല പല പച്ചമരുന്നുകളൊക്കെ മിക്സ് ചെയ്തിട്ട് കുടിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അസുഖം വരണമെന്നില്ല, അല്ലാതെ തന്നെ ഇതൊക്കെ ഇവർക്ക് കൊടുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.